ഇവൻ സൈക്കാണോ എന്ന് ഞാൻ പറയത്തില്ല, ഇവൻ അഹങ്കാരമാണ്.
ഇപ്പൊ വിസ്മയുടെ തന്നെ ഇപ്പൊ
വിസ്മയുടെ ഫാദർ ഇവിടെ വന്നിരുന്നു. അബലകളായ സ്ത്രീകളോട് കാണിക്കുന്ന ക്രൂരതകൾക്ക് ഒരിക്കലും മാപ്പ് കൊടുക്കരുത്. അവളെ കാണുന്ന ഒരു അടിമയെ പോലെ, ഭാര്യയല്ല വേലക്കാരിയല്ല, അച്ഛ അച്ഛൻ എന്തോ ഇങ്ങനെയൊക്കെയുള്ള ഒരു പ്രത്യേക ഒരു ആക്ഷൻ. ഇനി ഞാൻ പറഞ്ഞിരുന്നു, മോളെ ഇനി പോകരുത് ഒരിക്കലും, സത്യം ജയിച്ചിട്ടാണ് പിടിക്കാനായിട്ട് ആ സ്റ്റാൻഡിലോട്ട് നടന്നു പോകുമ്പോൾ അതിൻ്റെ പിന്നാലെ വരിക, അവിടെ വന്നിരിക്കുക, അന്നേരം ഓടിക്കളയും.
ഉം, ഉം, ഉം.
മനസ്സിലായോ? ഇത് നിലയും പിടിച്ച് ഇല്ല കുരങ്ങ് കുത്തിയിട്ട് വേണമെങ്കിൽ ഇരിക്കും. എനിക്ക് പ്രാണം പിടഞ്ഞാണ് നിൽക്കുന്നത് എന്ന് വെച്ചാൽ ഉൾഭയമാണ്.
വിസ്മയുടെ കേസൊക്കെ അറിയാമായിരുന്നല്ലോ അപ്പൊ തീർച്ചയായിട്ടും.
വിസ്മയുടെ കേസ് അറിയായിരുന്നു.
ഇപ്പൊ വിസ്മയുടെ തന്നെ ഇപ്പൊ
വിസ്മയുടെ ഫാദർ ഇവിടെ വന്നിരുന്നു.
അച്ഛനോട്, വിസ്മയുടെ അച്ഛനോട് പറഞ്ഞിരുന്നു.
വന്നിരുന്നു. പറഞ്ഞ ഇത് മോനെ, ഇത് കേസ് ഏതറ്റം വരെയും പോകണം, ഇവനെ പോലുള്ള അധമന്മാരെ ശിക്ഷിക്കണം, അവന് വേണ്ട എല്ലാ സപ്പോർട്ടും ഞാൻ ചെയ്യാമെന്നും കൂടെ വന്നതിൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചായിരുന്നു. അന്ന് എനിക്ക് ടെലിഫോൺ നമ്പറൊക്കെ എൻ്റെ വാങ്ങിച്ചിട്ടുണ്ടാണ് പോയത്. വന്നിരുന്നു. പിന്നെ നിയമ സംവിധാനത്തിൻ്റെ കാര്യം പറഞ്ഞ നിയമ കുറ്റവാളികൾ തക്കതായ ശിക്ഷ കിട്ടാത്തതുകൊണ്ട് പേരിൽ കുറ്റങ്ങൾ ആവർത്തിക്കുന്നുള്ളത് സ്വാഭാവികമല്ലേ. അപ്പം അതും
ഇത് വിസ്മയുടെ തന്നെ ഇപ്പൊ അയാള് ജാമ്യത്തിൽ ഇറങ്ങിയല്ലോ. ആ അച്ഛന്റെയൊക്കെ വേദനയും ഇതുപോലെ തന്നെ ആയിരിക്കും.
അതാണ് ഈ പഴുത്. ആ പഴുതിലാണ് കൂടുതലും കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നത്.
ഉം,
നമുക്ക് ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് കുറ്റവാളികൾക്ക് ശിക്ഷയുണ്ട്.
ഉം.
പക്ഷേ അത് എന്തുകൊണ്ടോ ആ ശിക്ഷിക്കപ്പെടുന്നില്ല. അതിന് ഇവിടുത്തെ പിന്നെ എല്ലാ രാഷ്ട്രീയ പഴുതുകൾ മാത്രമല്ല, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അതിനകത്തൊരു പങ്കുണ്ട്.
അത് പഴുതുകൾ എന്തായാലും ഉണ്ട്, രാഷ്ട്രീയ തീർച്ചയായിട്ടും പങ്കുണ്ട്.
വാദിയെയും പ്രതിയെയും രക്ഷപ്പെടുത്തുന്ന പ്രസ്ഥാനങ്ങളാണ് നമുക്കുള്ളത്. എല്ലാ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഞാൻ പറഞ്ഞില്ല, രാഷ്ട്രീയ പ്രസ്ഥാനം അങ്ങനെയാണ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും
കുറ്റവാളിയേക്ക് കൊടും കുറ്റവാളിയേക്ക് ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കും സപ്പോർട്ട് കൊടുക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. വിസ്മയയുടെ മരിച്ചതിന് ശേഷം പിന്നെ ഇതുവരെ അദ്ദേഹത്തിന് മുഖക്ഷൗരം പോലും അദ്ദേഹം ചെയ്തിട്ടില്ല. അങ്ങനെ പറഞ്ഞ എന്നെങ്കിലും അവന് ശിക്ഷ കിട്ടിയതിന് ശേഷമേ ഇനി മുഖക്ഷൗരം ഉള്ളെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അത്ര വികാരാധീന, അത്ര ഒരു പിതാവിനെ, അതുപോലെ ചില പിതാക്കന്മാരുണ്ട്, സ്വന്തം കുട്ടികൾക്ക് എന്തെങ്കിലും ഇതുകൊണ്ടൊക്കെയുള്ള ഇൻസിഡൻ്റ് ഉണ്ടായാൽ അവർക്ക് തക്ക ശിക്ഷ കൊടുക്കുന്ന പിതാക്കന്മാരെ പറ്റി നമുക്കറിയാം.
അവര് തന്നെ നീതി നടപ്പാക്കും.
നീതി നടപ്പാക്കുന്നത് അങ്ങനെ ഗതികേട് കൊണ്ട് അങ്ങനെ നടത്തുന്ന അങ്ങനെ ഒരു പിതാവിനെ പറ്റി നമുക്കറിയാം.
ഗതികേട് കൊണ്ട് അങ്ങനെ തന്നെ ചെയ്തു പോകും.
കോഴിക്കോടോ മറ്റോ എനിക്ക് ഓർമ്മയുണ്ട്, പഴയ ഒരു കേസായിട്ട്.
പഴയ പഴയ അദ്ദേഹം മരിച്ചുപോയപ്പോ വലിയ വാർത്തയൊക്കെ ഉണ്ടായിരുന്നു.
ചിലർക്ക് എല്ലാവർക്കും അതുപോലെ പറ്റണമെന്നില്ല, എല്ലാവരുടെയും സാഹചര്യങ്ങളും അതുപോലെ ആവണമെന്നില്ല. അപ്പം ഈ കാര്യത്തിൽ എനിക്ക് അത് ആ വിസ്മയുടെ അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞാൽ എനിക്ക് വേണ്ടുന്ന സപ്പോർട്ടുകളെല്ലാം ചെയ്യാം, വീണ്ടും ഇവിടെ വരുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
അപ്പൊ ഇങ്ങനെയുള്ള അച്ഛന്മാര്, ഈ ഒരു ദുഃഖിതരായിട്ടുള്ള അച്ഛന്മാരുടെ എണ്ണം കൂടി വരികയാണ്.
അത്
ശരിക്കും ആ ഒരു നീതിന്യായ വ്യവസ്ഥ അത് കുറച്ചും കൂടി നീതിബോധത്തോടു കൂടി ചെയ്യേണ്ടതാണെന്നാണ് പറയാനുള്ളത് അല്ലേ?
തീർച്ചയായിട്ടും നീതിന്യായ വ്യവസ്ഥ പ്രത്യേകിച്ചും ഈ അബലകളായ സ്ത്രീകളോട് കാണിക്കുന്ന ക്രൂരതകൾക്ക് ഒരിക്കലും മാപ്പ് കൊടുക്കരുത്. അത് പ്രത്യേകം ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. സ്ത്രീകളോടുള്ള ഈ ക്രൂരതകൾക്കും പീഡനങ്ങൾക്കും കോടതി ഒരു ദയാദാക്ഷിണ്യം കൊടുക്കരുത്.
അല്ല, അത് മൃഗീയമായി ഉപദ്രവിച്ചിട്ടുണ്ടെന്നുള്ള വീഡിയോ ഉൾപ്പെടെ പുറത്തു വന്നല്ലോ.
എന്തായാലും ഉപദ്രവം വളരെ ശക്തമായ ഉപദ്രവങ്ങൾ അന്ന് രാത്രി ഉണ്ടായിട്ട് അറിയാം എനിക്ക്.
അത് വലിയ കുറ്റമല്ല.
അന്ന് 11:30 മണി തൊട്ട് മർദ്ദനമായിരുന്നു. ചവിട്ടുകൊണ്ട് എൻ്റെ മകൾ താഴെ വീണ് കിടക്കുമായിരുന്നു, കട്ടിലിൻ്റെ അടിയിൽ കിടക്കുമായിരുന്നു. അന്ന് പുതപ്പിൻ്റെ അടിയിൽ കിടന്നുകൊണ്ടാണ് ശബ്ദം താഴ്ത്തി ഫോൺ വിളിച്ചിട്ടൊക്കെ ഉള്ളത് ഇങ്ങോട്ടൊക്കെ. അപ്പോൾ നല്ല രീതിയിലുള്ള
ഫോൺ വിളിച്ച് ഫോളോ ചെയ്തിട്ടു അല്ലേ? അപ്പൊ അച്ഛനൊക്കെ കേൾക്കുന്നുണ്ട് ഈ മോളെ ഉപദ്രവിക്കും, കരച്ചിലൊക്കെ കേൾക്കേണ്ടി വരും അല്ലേ?
എന്നാ ഓഡിയോ വന്നുകൊണ്ടിരിക്കുവായിരുന്നു അതിൻ്റെ. ഞാൻ ഇത് നിർഭാഗ്യവശാൽ അതെനിക്ക് കേൾക്കാൻ പറ്റില്ല. ഞാൻ നേരത്തെ ഉറങ്ങിപ്പോയായിരുന്നു. ഞാൻ ഈ വെളുപ്പിലെ ഈ ജോലിക്ക് പോകുന്നുണ്ട്, ഓട്ടോറിക്ഷയും കൊണ്ടൊക്കെ പോകുന്നതിൻ്റെ പേരിൽ നേരത്തെ കിടന്നങ്ങ് ഉറങ്ങും. അപ്പോൾ അവൻ വന്ന് പറഞ്ഞതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അവനത് എപ്പോഴും പറയുന്നത് ഇങ്ങനെ, അതിനകത്ത് നമുക്കൊന്നും വിശ്വസിക്കാനൊക്കത്തില്ല.
ഉം.
എന്താ നടന്നെന്ന് പറഞ്ഞാൽ രാത്രിയിൽ അവന് ഓവറായിട്ട് മദ്യപിച്ചിരിക്കും. ഒരു പക്ഷേ രാത്രിയിൽ അന്നേരത്തെ ഇതിൽ അവൻ കാണിച്ചു കൂട്ടി എന്താണെന്ന് അവന് തന്നെ ബോധമില്ലായിരിക്കാം. പിന്നെ എന്തായാലും ഇതിനൊരു ക്ലിയറൻസ് വരുമല്ലോ. അതിനുള്ള ഇന്ന് ലോകത്ത് ശാസ്ത്രീയമായിട്ട് അതൊക്കെ തെളിയിക്കാനുള്ള എല്ലാ വശങ്ങളും ഉണ്ടല്ലോ. ഇവൻ സൈക്കോന്ന് ഞാൻ പറയത്തില്ല, ഇവൻ അഹങ്കാരമാണ്.
ഉം.
അഹന്തയുടെയും അഹങ്കാരത്തിൻ്റെയും മൂർത്തിഭാവമാണ് അവൻ.
ഉം.
സൈക്കോ എന്നൊന്നും അവനെ പറയരുത്.
പറയണ്ട. ഉം.
അവനങ്ങനെ ഉള്ള ഒരു മാനസികാവസ്ഥയിലൊന്നും ഉള്ളവനല്ല. ഇവൻ ചെയ്യുന്നതെല്ലാം ഒരു അഹങ്കാരമാണ്.
അങ്ങനെ ഒരു കുഴപ്പം അവനില്ല, അവന് അഹങ്കാരമുണ്ട്.
ഇവൻ ചെയ്യുന്നതെല്ലാം ബോധപൂർവമാണ്. അതെനിക്ക് വ്യക്തമായിട്ടുണ്ട്. പലപ്പോഴും ഞാൻ ഇവനെ കണ്ടിട്ടുള്ളത് അവൻ്റെ ഈ ഒരു പ്രകൃതി. അപ്പം ഇവൻ ബോധപൂർവം ചെയ്യുന്ന കാര്യം തന്നെ ഇവൻ അഹങ്കാരത്തിനും അഹന്തയുമാണ്. ഇവന് അവളെ കാണുന്ന ഒരു അടിമയെ പോലെ, ഭാര്യയല്ല വേലക്കാരിയല്ല, അവനൊരു അടിമയുടെ പോലെ ആയിരുന്നു എൻ്റെ മോളെ കണ്ടുകൊണ്ടിരുന്നത് ഇതുവരെ മുമ്പോട്ട് ഇതുവരെ. അവിടെ ഇതുകൊണ്ടൊക്കെ ഞാൻ അന്ന് അവിടെ ഉണ്ട്, കഴിഞ്ഞ വർഷം ഷാർജയിലുണ്ട്. ആ സമയത്ത് പിന്നെ ഈ ഒരു ദിവസം ഇതുകണക്ക് അന്ന് ഇതുപോലുള്ള ഭയങ്കര പ്രശ്നമായി.
ഉം.
രാത്രിയിൽ മദ്യപിച്ചിട്ട് ഇതുപോലെ ഉപദ്രവിക്കുക ഭയങ്കരമായിട്ട് ഈ കൂടുതലാവുമ്പോഴാണല്ലോ അച്ഛനെ വിളിക്കുന്നത്.
ശാരീരിക. ഉം.
ഉടനെ അച്ഛാ എനിക്ക് സഹിക്കാൻ വയ്യാന്നും പറഞ്ഞ് കരച്ചിലും എനിക്ക് വോയിസ് ക്ലിപ്പും വീഡിയോ ഒക്കെ വരാൻ തുടങ്ങി.
ഉം.
ഞാൻ പിന്നെ പെട്ടെന്ന് തന്നെ ഞാൻ പിന്നെ എൻ്റെ ഇളയ മകളെയും മരുമകനെയൊക്കെ ആയിട്ട് പെട്ടെന്ന് തന്നെ അന്ന് ഈ ഫ്ലാറ്റിലല്ലെന്ന് വേറൊരു ഫ്ലാറ്റാണ്, ഇച്ചിരി ലോങ്ങാ.
ഉം. അവിടെ വെച്ച് ചെന്നു.
ആ അന്നേരം പെട്ടെന്ന് തന്നെ അവിടെ എത്തി. ഞാൻ ചെല്ലുമ്പോൾ ഈ കൊച്ചിൻ്റെ കയ്യിൽ അവിടെ ഇവിടെയൊക്കെ മുറിവുണ്ട്, ചിറിയിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ടിരിക്കുക.
ഓ.
പെട്ടെന്ന് ഞാൻ ചെന്ന് അവളെ റിലീസ് ചെയ്യാനായിട്ട് ചെന്ന് പിടിക്കുന്ന പറഞ്ഞാൽ ഇവൻ ഇങ്ങനെ വന്ന് കൈ അങ്ങ് തടയുക.
ഉം.
അച്ഛ അച്ഛ എന്തോ ഇങ്ങനെയൊക്കെയുള്ള ഒരു പ്രത്യേക ഒരു ആക്ഷൻ, മദ്യപിച്ചിട്ടിരിക്കുക.
ആ ആ ആ ആ.
ഞാൻ പിന്നെ ഒരു ഉന്ത് കൊടുത്ത് മാറ്റി കുഞ്ഞിനെ കൊണ്ട് ഞങ്ങൾ ഇഞ്ഞ് വന്നപ്പോൾ പിന്നെ പുറവിന് വരുമായിരുന്നു.
ഉം. ഉം.
പുറവിന് നടന്നു വരിക, സ്റ്റെപ്പിൽ കൂടെ വരിക. ഞങ്ങൾ ലിഫ്റ്റിൽ കൂടെ ഇറങ്ങിയപ്പം അതിലെ കൂടെ സ്റ്റെപ്പിൽ കൂടെ ഇറങ്ങി വന്ന് തടയുക അവിടെ വന്ന്. പിന്നെ അവിടെ നിന്ന് ഒരു ലിഫ്റ്റ് വന്നൊരു ഫാമിലി മലയാളി അവനെ പിടിച്ചൊരു തള്ളു തള്ളിയാണ് ഞങ്ങൾ പിന്നെ താഴെ വന്നത്. താഴെ വന്ന് പിന്നെ ടാക്സി പിടിക്കാനോ ടാക്സി സ്റ്റാൻഡിലോട്ട് നടന്നു പോകുമ്പോൾ അതിൻ്റെ പിന്നാലെ വരിക, അവിടെ വന്നിരിക്കുക. എന്തൊക്കെയാണ് അവൻ കാണിക്കുന്നത് എനിക്കറിയാൻ വയ്യ.
ആ.
അവളെ എടുത്തിട്ട് അടിച്ച് പഞ്ചറാക്കിയിട്ട് നമ്മൾ പോയി വിളിച്ചോണ്ട് വരുമ്പോൾ അവിടെ പുറകിന് വരിക.
ഉം. അത് വണ്ടിയുടെ ഫ്രണ്ടിലൊക്കെ വന്നിരിക്കും.
അങ്ങനെയുള്ള നമ്മൾ എന്തോ പറയും, എങ്ങനെ നമ്മൾ അവനെ നിർവചിക്കേണ്ടത് എങ്ങനെ എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ഞാനിഞ്ഞ് കൊണ്ടുവന്ന് ഇളയ അവനങ്ങ് പോയി. പിന്നെ ഞാൻ സ്വഭാവം മാറ്റി എൻ്റെ, പിന്നെ അവനങ്ങ് മാറി പോവുകയും ചെയ്തു. അങ്ങനെ ഇളയ മകളുടെ റൂമിൽ വരുവാണെന്ന്. അപ്പം അതിന് ശേഷം
അല്ല, അച്ഛനോട് ഈ വിഷയങ്ങളൊക്കെ അച്ഛൻ ചോദിക്കുന്ന സമയത്ത് അച്ഛനോട് എങ്ങനെയാണോ ഈ വളരെ വയലന്റ് ആയിട്ട് പെരുമാറുകയാണോ അതോ ഈ സെന്റിമെന്റ്സ് ഉള്ള രീതിയാണോ ചെയ്യുന്നത്? അതായത് നമ്മളോടൊപ്പം ജീവിക്കണമെന്നാണോ പറയുന്നത്?
ഇല്ല, ഞാൻ എൻ്റെ പ്രസന്റിൽ വയലന്റ് ആവത്തില്ല.
ആ.
എന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ ചിലപ്പോൾ അടി കിട്ടും എന്നുള്ള ബോധമുണ്ട്.
മനസ്സിലായി.
അതുകൊണ്ട് മനസ്സിലായോ?
ഉം. ഉം.
എങ്ങനെ ഞാൻ അങ്ങോട്ട് അല്ല, അങ്ങനെ അവൻ ആയിട്ടുള്ള സമയത്തൊക്കെ ഞാൻ അങ്ങനെ ഇടപെട്ടിട്ടുണ്ട്.
ഉം. ഉം.
ചിലപ്പോൾ ഞാൻ അന്നേരം ഓടിക്കളയും, മനസ്സിലായോ?
ഉം. ഉം.
അവന് എളിയിടം കൊണ്ടേ അവന് പാദം കൊച്ചുണ്ട്.
ഉം.
അവൻ്റെ ഈ അക്രമ സ്വഭാവമൊക്കെ ആ പെൺകുട്ടിയോടെ ഉണ്ട്, വേറെ ആരോടും ഇല്ല.
ആ, അതാണ് ഞാൻ ചോദിച്ചത്.
അന്നേരം അവൻ പിൻവാങ്ങും.
ആ, അപ്പോഴ് ഒന്നുമില്ല.
പറയാണ് ഞാൻ ജീവിക്കണമെന്നൊക്കെ പറഞ്ഞു, ഇയാൾ കുട്ടിയോടെ തന്നെ ജീവിക്കണമെന്ന് പറഞ്ഞു.
അങ്ങനെയൊക്കെ പറയും. അത് അന്ന് ഞാൻ ഇനി കൊണ്ടുവന്നല്ലോ. അന്ന് ഞാൻ പറഞ്ഞിരുന്നു, മോളെ ഇനി പോകരുത് ഒരിക്കലും, സത്യം ചെയ്യിച്ചിട്ടാ. അന്ന് എനിക്ക് അതിൻ്റെ പിറ്റേന്ന് ഇങ്ങോട്ട് വരേണ്ടി വന്നു.
മോളെ കൊണ്ട് സത്യം ചെയ്തു.
ഞാൻ പറഞ്ഞു, ഇനി മോളെ ഒരിക്കലും നീ അവൻ്റെ കൂടെ നീ പോകരുത്. എന്നെ ഇളയ മോളോടും ജീവൻ അപകടത്തിലാവും, ഇത് ഇതിൻ്റെ ഫിനിഷിംഗ് ആണ് ഇത് ഞാൻ പറഞ്ഞു.
നിന്റെ ജീവൻ അപകടമാന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു. ആ.
അപ്പോൾ മരുമോൻ്റെ അടുത്തും പറഞ്ഞ്, ഇവ എല്ലായിടവും പറഞ്ഞ്, അങ്ങനെ അവിടെ നിർത്തിയത്. ഇളയ മോളുടെ റൂമിലുണ്ട് അപ്പം.
ആ.
എന്നിട്ട് ഞാൻ അതിൻ്റെ പിറ്റേന്നിൻ്റെ പിറ്റേന്ന് എനിക്ക് പോകണ്ടു, എൻ്റെ വിസിറ്റിലായിരുന്നു ഞാൻ, വിസിറ്റ് തീർന്നെന്ന് തോന്നുന്നു. അങ്ങനെ ഇനി വന്ന് ഞാൻ അങ്ങനെ അവൾ ഒരാഴ്ച അങ്ങോട്ട് അവിടെ നിന്നുള്ളു. പിന്നെ എന്നോട് ഇവർ പറയാതെ, എന്നോട് ഇതിനെപ്പറ്റി ചോദിക്കാതെ അവരെല്ലാവരും കൂടെ ഇവനവിടെ ചെന്ന് ഇങ്ങനെ നിരന്തരം അവിടെ ചെന്ന് വൈകിട്ട് അവിടെ ചെന്നിരിക്കും, ഇവിടെ ഫ്ലാറ്റിൻ്റെ താഴെ.
ഉം.
മനസ്സിലായോ?
ഉം.
ഇരുന്ന് നിലയും പിടിച്ച് ഇല്ല കുരങ്ങ് കുത്തിയിട്ട് വേണമെങ്കിൽ ഇരിക്കും.
ഉം.
ഇരുന്നിട്ട് അവരെ ശല്യം ചെയ്യും, ഫോൺ ചെയ്യും, പിന്നെ ഇവനെ വിളിച്ചോണ്ട് പോകാനും.
ഉം.
അങ്ങനെ അങ്ങോട്ട് അവരെ ഒരുപാട് ഇത് ചെയ്തതിന് ശേഷം അവർ പിന്നെ ഇത് എത്തുന്നവരല്ല, മനുഷ്യനല്ലേ, എന്തോ ചെയ്യും മനുഷ്യൻ വിട്ടെന്ന് തോന്നുന്നു.
ഉം.
അത് എന്നോട് പറഞ്ഞതുമില്ല. അപ്പോൾ അങ്ങനെ പോയതിന് ശേഷം ഞാൻ പിന്നെ എനിക്ക് വലിയൊരു രോഷം ഉണ്ടായി ഇത്. അതിനുശേഷം ഞാൻ അത്ര വലിയ കോണ്ടാക്റ്റ് ഇല്ല.
ശരി, മനസ്സിലായി.
എനിക്ക് മാനസികമായിട്ട്
ഞാൻ ഈ അടുത്ത് പറഞ്ഞല്ലോ മോളോട്, ഇനി നീ പോകരുത്, എന്ത് തന്നെ മോനെ പോകരുത്.
എനിക്ക് മനത്തെ ഞാൻ വീണ്ടും പോയല്ലോ, എനിക്കൊരു ഭയമുണ്ട്, ഈ കുഞ്ഞിൻ്റെ ജീവൻ അപകടത്തിലാവുമെന്ന് എനിക്ക് ഭയമുണ്ട് ആദ്യകാലം മുതൽ.
ഉം. അത്
ഭയന്ന ഞാൻ ഈ 10 23 വർഷം മോനെ ഞാൻ പറഞ്ഞോട്ടെ, 23 വർഷം ഞാൻ സൗദി അറേബ്യയിൽ നിന്ന് ഇവർക്ക് വേണ്ടി ജോലി ചെയ്യുമ്പോഴും എനിക്ക് പ്രാണം പെടഞ്ഞാൻ നിൽക്കുന്നത്.
അതായത് എപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകുന്ന അച്ഛന്.
എന്ന് വെച്ചാൽ ഉൾഭയമാണ്. ഇവനെ ഓർത്ത് മാത്രം ഇവൻ്റെ ആക്രമണവും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. സ്വന്തം കുഞ്ഞിനെ ആ കുഞ്ഞാന്ന് പോലും ഉള്ള പരിഗണന അവനില്ല. ഇന്നത്തെ കാലത്ത് ഒരു പൂച്ചക്കുട്ടി പോലും അതിൻ്റെ കുഞ്ഞവിടെ മുന്നിൽ നടന്നാൽ കടിച്ചെടുത്തോണ്ട് പോകും. അതൊരു മൃഗം.
ഇല്ല.
മനുഷ്യരുടെ കാര്യമാണ്. ഇവൻ മനുഷ്യനാണോ? സ്വന്തം കുഞ്ഞിനോട് മാസത്തിൽ ഇരിക്കണമെന്നാണോ ചോദിക്കുന്നത് മോളേ എന്ന്? അതിങ്ങനെ ആരെങ്കിലും കാണാനുള്ള ഒരു പ്രകടനം മാത്രം.
ഉം.
അവനങ്ങനൊന്നുമില്ല. സ്വന്തം കുഞ്ഞാണ്, അവൻ്റെ ഭാര്യയാണെന്ന് ചിന്താഗതിയുള്ളവനാണ്. എത്ര മദ്യപാനിയായാലും അവന് ഏതെങ്കിലും ഒരു സമയത്ത് അത് ഓർമ്മ വരാതിരിക്കുമോ? ഇവനങ്ങനെ ഒന്നുമില്ല. അഹന്ത കൊണ്ട് വിളയാടുന്നു. അഹങ്കാരിയായ ഒരു അവനെ പറയാൻ ഈ മീഡിയയുടെ മുമ്പിൽ ഇരുന്ന് പറയാൻ പറ്റാത്ത ഒരു.
ഉം.